നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. കാട്ടിൽ നിന്നും മുഴക്കം, ഭീതിയിലായി പ്രദേശവാസികൾ. കാഞ്ഞിരക്കോട് മിനിനഗർ ചന്ദനക്കാട്ടിൽ നിന്നാണ് അസാധാരണ മുഴക്കം കേട്ടത്. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിഷയത്തിൽ സാങ്കേതിക പരിശോധന ആവശ്യമാണെന്ന് പരിസരവാസികൾ. wadakkanchery അകമല കുഴിയോട് ഭാഗത്ത് വീണ്ടും കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തി. തുടർച്ചയായി 11-ാം ദിവസമാണ് കാട്ടാന മേഖലയിൽ നാശം വരുത്തുന്നത്. അകമല കുഴിയോട് വെള്ളാങ്കുണ്ടിൽ വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ വിവരങ്ങൾ തലയെണ്ണിക്കൊണ്ട് നടപ്പിലാക്കുകയും വിവരങ്ങൾ പുറത്തുവിടണമെന്നും പത്രപ്രവർത്തക യൂണിയൻ മുൻ അധ്യക്ഷ MV വിനീത. അഖില കേരള എഴുത്തച്ഛൻ സമാജം wadakkanchery മേഖലയിലെ വിവിധ ശാഖകളുടെ ആഭിമുഖ്യത്തിൽ wadakkanchery താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ക്ഷീരവികസന വകുപ്പും wadakkanchery ബ്ലോക്കിലെ ക്ഷീരസംഘങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച ക്ഷീരസംഗമം പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. thekkumkara അനന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമാപന സമ്മേളനം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യുകയും wadakkanchery ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകനെ ആദരിക്കുകയും ചെയ്തു. ശക്തമായ കാറ്റിലും മഴയിലും വീട് ഇടിഞ്ഞു വീണു. കോട്ടപ്പുറം കണ്ണമ്പറ മേലേതിൽ പരമേശ്വരന്റെ വീടാണ് ശനിയാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പൂർണ്ണമായും തകർന്നു വീണത്.